ഒരു അഡാർ ലവ് എന്ന മലയാള ചിത്രത്തിന്റെ പാട്ടുകളിലൂടെയും ട്രെയിലറുകളിലൂടെയും പ്രശസ്തയായ പ്രിയ വാര്യറുടെ പുതിയ ബോളിവുഡ് ചിത്രം ശ്രീദേവി ബംഗ്ലാവിന്റെ ട്രെയിലർ പുറത്ത്. മലയാളിയായ പ്രശാന്ത് മാമ്പിള്ളിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ പുറത്തായതിന് പിന്നാലെ ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. ഇത് നമ്മുടെ പ്രിയയോ എന്നാണ് പലരും ചോദിക്കുന്നത്. ലഹരി നുണഞ്ഞും പുകവലിച്ചും ഗ്ലാമറസായാണ് താരം ചിത്രത്തിലെത്തുന്നത്. പൂർണ്ണമായും യു കെയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ് എഴുപത് കോടി രൂപയാണ്. സെപ്റ്റംബർ പതിനാലിനാണ് അഡാർ ലവ് തിയേറ്ററുകളിലെത്തുക. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് പ്രിയ. മോഹൻലാലിനെ നായകനാക്കി പത്തൊൻപത് മണിക്കൂർ കൊണ്ട് ചിത്രീകരിച്ച ഭഗവാൻ എന്ന പരീക്ഷണ ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയാണ് പ്രശാന്ത്. ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സീനു സിദ്ധാർത്ഥാണ് ശ്രീദേവി ബംഗ്ലാവിന്റെയും ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നടി ശ്രീദേവിയുടെ ജീവിതമാണ് ഈ ചിത്രത്തിലൂടെ പറയുന്നത്. പ്രിയ പ്രകാശ് തന്നെയാണ് ശ്രീദേവിയായി വേഷമിടുന്നത്. ഹിന്ദിയിലും തമിഴിലുമായി ചിത്രം പുറത്തിറങ്ങുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായ ചിത്രത്തിന് രണ്ടാം ഷെഡ്യൂൾ ജനുവരി പതിനഞ്ചിന് ആരംഭിക്കും. പ്രഭുദേവയും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ആദ്യ സിനിമ റിലീസാകും മുമ്പ് തന്നെ താരമായി മാറിയ നടിയാണ് പ്രിയ പ്രകാശ് വാര്യർ. അതും ഒറ്റ രാത്രി കൊണ്ട് ഇന്റർനെറ്റിൽ തരംഗം സൃഷ്ടിക്കാൻ പ്രിയയ്ക്ക് കഴിഞ്ഞു. ഒരു പുതുമുഖത്തിന് സിനിമാ മേഖലയിൽ ക്ലിക്കാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു പാട്ടിൽ മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള രംഗത്തിലൂടെയാണ് പ്രിയ ഹിറ്റായത്. ഏറെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ഒമറിന്റെ അഡാർ ലവ്. ആദ്യ ചിത്രം റിലീസാകുന്നതിന് മുൻപ് തന്നെ ബോളിവുഡിലേക്ക് ചുവടുവെച്ച പ്രിയ വാര്യർ അതീവ ഗ്ലാമറസ് ആയിട്ടാണ് ചിത്രത്തിലെത്തുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷൻ ചിത്രങ്ങളിൽ നിന്നും ടീസറിൽ നിന്നും ഇത് വ്യക്തമാണ്. അഡാർ ലവിൽ സ്കൂൾ കുട്ടിയുടെ ഗെറ്റപ്പിലാണ് താരം പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് ശ്രീദേവി ബംഗ്ലാവിലെ ലുക്ക്. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടില്ലെങ്കിലും താരത്തിന്റെ ഫോട്ടോഷൂട്ടുകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വൈറലാണ്. ബോളിവുഡ് ചിത്രമാണെങ്കിലും മലയാളി സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ് ശ്രീദേവി ബംഗ്ലാവ്. മോഹൻലാൽ നായകനായി ഭഗവാൻ എന്ന ചിത്രം സംവിധാനം ചെയ്ത പ്രശസ്തി നേടിയ സംവിധായകനാണ് പ്രശാന്ത് മാമ്പുള്ളി. ഇദ്ദേഹത്തിന്റെ സംവിധാനത്തോടൊപ്പം അഡാർ ലവിലെ ഛായാഗ്രാഹകനായ സീനു സിദ്ധാർത്ഥാണ് ഈ ചിത്രത്തിലും ക്യാമറ ചലിപ്പിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരുപാട് റെക്കോർഡുകൾ മറികടക്കാൻ അഡാർ ലവിലെ മാണിക്യമലരായ പൂവി എന്ന ഗാനത്തിനായിരുന്നു. ഇതിലെ സൈറ്റ് അടിക്കുന്ന ഒരേ ഒരു രംഗം കൊണ്ട് പ്രിയ പ്രകാശ് വാര്യരെ ആഗോളതലത്തിൽ തന്നെ ഹിറ്റാക്കി. പ്രിയയുടെ സൈറ്റടി രാജ്യത്തിന്റെ അതിർവരമ്പുകൾ കടന്നുപോയിരുന്നു. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒമർ ലുലുവിന്റെ അഡാർ ലവ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിലീസിനെത്തുന്നത്. സ്കൂൾ ജീവിതത്തിലെ പ്രണയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമായതുകൊണ്ട് തന്നെ പ്രണയദിനത്തിലാണ് സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. ഏറെ നാളുകളായി ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. അതുപോലെ ബോളിവുഡ് ചിത്രമായ ശ്രീദേവി ബംഗ്ലാവും രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് തിയേറ്ററുകളിലെത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.